അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, തമ്പുരാന് എന്നൊരു ചിന്ത, എൻ്റെ ദൈവം എന്ന് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റുന്നവര്, കഴിഞ്ഞ ദിവസങ്ങളും ധ്യാനിച്ചില്ല, ഞാൻ ആരെന്നാ പറയുന്നത്? നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്. ഇന്ന് തിരുവചനത്തിലെ മർക്കോസിലെ സുവിശേഷം 3-ാം അധ്യായത്തില് 7 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നത് ഈശോയെ തേടി ജനം വരുന്ന. മർക്കോസ് എഴുതുന്നു, പാഴ്വാക്ക് എഴുതാത്ത സുവിശേഷമാണ്, ആവശ്യത്തൊറ്റ വാക്കില്ല, ഒരു സുവിശേഷത്തിലുമില്ല. പക്ഷെ മർക്കോസ് വളരെ ചുരുക്കി എഴുതുക. വലിയ ഒരു ജനക്കൂട്ടം. അവർ വന്നത് യൂദ, ജെറൂസലേം, ഇദുമയ എന്നിവിടങ്ങളിൽ നിന്നും ജോർദാന്റെ മറുകര നിന്നും ടയർ, സീദോൻ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ. ഒരു വലിയ ജനക്കൂട്ടം വരിക. ദൈവമക്കളെ, ക്രിസ്തു കരുണയോടെ കരുണയോടെ അവരുടെ മധ്യത്തിൽ നിൽക്കുക. ദൈവം കരുണയോടെ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. നീ ഏത് ദേശക്കാരനായിക്കൊള്ളട്ടെ, ഏത് അവസ്ഥക്കാരനായിക്കൊള്ളട്ടെ, നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുപോലെ ദൈവത്തിൻ്റെ കരുണ നമ്മളെ പഠിപ്പിക്കുന്നത് വന്ന് സ്വീകരിച്ചെന്ന് മാത്രമല്ല, ഈ കരുണ പങ്കുവെക്കാനുള്ളൊരു കടമയില്ലേ? മനുഷ്യരോടൊക്കെ ഒരു അല്പം കൂടി ഒരു ഔദാര്യം കാണിക്കാനും മനുഷ്യരോടൊക്കെ അല്പം കൂടി ഒരു സ്നേഹം കാണിക്കാനും ആർദ്രത കാണിക്കാനുമൊക്കെ അധികമൊന്നും പോകണ്ട. സ്വന്തം കുടുംബത്തിലെങ്കിലും ജീവിത പങ്കാളിയോട് അവകാശപ്പെടാത്ത ഈ ജനത്തോടൊക്കെ കർത്താവിന് എന്താ ബാധ്യത? കർത്താവിൻ്റെ ബാധ്യതയൊന്നുമില്ല. ഇല്ലാത്ത ബാധ്യത ഉണ്ടാക്കിയെടുക്കുന്ന കർത്താവാണ്. എനിക്ക് നിങ്ങളോട് കടപ്പാടുണ്ട്, എനിക്ക് നിങ്ങളോട് ബാധ്യതയുണ്ട്. ഈ സുവിശേഷം പോലും പറയുന്നത് ഒരു ബാധ്യതയുടെയൊക്കെ പേരില്ല. ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ, പുരോഹിതൻ എന്ന നിലയിൽ നിങ്ങളുടെ കണ്ണുകളിൽ നോക്കി ഞാൻ ഈ വചനം പറയുമ്പോൾ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളെ ഏറ്റെടുക്കുമ്പോൾ ഒരു ക്രിസ്തുഭാവം നമുക്ക് വേണ്ടേ? ഇത് ക്രിസ്തു ആഗ്രഹിക്കുക, ശിഷ്യന്മാരെ പഠിപ്പിച്ചു കൊടുക്കുക. ഈശോയുടെ ശുശ്രൂഷ ശിഷ്യന്മാർക്കുള്ള പരിശീലനമാണ്. ക്രിസ്തുവിൽ നിന്ന് നമുക്ക് പരിശീലനം കിട്ടുന്നുണ്ടോ?
ഇതാ വീണ്ടും പറഞ്ഞ് നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് ഈശോ വള്ളം ഒരുക്കി നിർത്തിക്കൊള്ളാൻ പറയുക. എന്നാൽ ശിഷ്യന്മാരോടൊപ്പം വള്ളമൊരുക്കി, പക്ഷെ രോഗികളെല്ലാം വന്നുകൊണ്ടിരിക്കുക. അവനെ സ്പർശിക്കാൻ ആളുകൾ തിക്കിത്തിരക്കിക്കൊണ്ടിരുന്നു. അശുദ്ധാത്മാക്കൾ അവനെ കണ്ടപ്പോൾ അവന്റെ മുമ്പിൽ വീണ് നീ ദൈവപുത്രനാണെന്ന് വിളിച്ചു പറഞ്ഞു. എല്ലാവരും മാനസാന്തരത്തിനും വിടുതലിനും വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുക. വലിയൊരു കൃപയ്ക്കും അഭിഷേകത്തിനും ഒക്കെ വേണ്ടി നിൽക്കുമ്പോൾ ഈശോ അവരോട് കരുണ കാട്ടുക. ദൈവമക്കളെ, ഇന്ന് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നിന്ന് വറ്റിപ്പോകുന്ന ഒരു കരുണയില്ലേ, ഒരു ഔദാര്യമല്ലേ? നല്ല ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഔദാര്യത്തിൻ്റെ അഭിഷേകം, കരുണയുടെ അഭിഷേകം നൽകണമേ. കണ്ടുമുട്ടുന്ന മുമ്പിൽ വരുന്ന ആരുമായിക്കൊള്ളട്ടെ, ആദ്യത്തെ വാക്ക്, ആദ്യത്തെ നോട്ടമെങ്കിലും കരുണയുടേതായിരിക്കാൻ, അനുകമ്പയുടേതായിരിക്കാൻ, ആർദ്രതയുടേതായിരിക്കാൻ കർത്താവെ വരം നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.